Pattambi Pulamanthole പാതയിലെ വള്ളൂർ രണ്ടാം മൈൽസിന് സമീപമാണ് അപകടമുണ്ടായത്. വെള്ളിയാഴ്ച മൂന്ന് മണിയോടെയാണ് അപകടം നടന്നത്. koppam ഭാഗത്തു നിന്നും pattambi ഭാഗത്തേക്ക് വരികയായിരുന്ന ബൾക്കർ ലോറി ആമയൂർ പമ്പ് കഴിഞ്ഞുള്ള രണ്ടാമത്തെ വളവിൽ നിയന്ത്രണം വിട്ട് എതിരെ വന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ റോഡരികിലെ ചാലിലേക്ക് തലകീഴായി മറിഞ്ഞു. ലോറിയുടെ മുൻവശം തിരിഞ്ഞ് റോഡിൽ നിന്നും കാറിനെ പൂർണ്ണമായും നിരക്കി ചാലിലേക്ക് കൊണ്ടെത്തിച്ചു. ചാലിന് തൊട്ടരികിലെ മതിലിൽ ഇടിച്ചാണ് വാഹനങ്ങൾ നിന്നത്. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന ഒരാൾക്ക് പരിക്കുപറ്റി. അപകടത്തിന് ശേഷം ലോറി ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടതായി നാട്ടുകാർ പറഞ്ഞു. ലോറിയുടെ മുക്കാൽ ഭാഗത്തോളം ഭാഗം റോഡിലേക്ക് കയറി നിൽക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അപകടത്തെ തുടർന്ന് പാതയിൽ ഏറെ നേരം ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. നാട്ടുകാരും പോലീസും ചേർന്ന് ഗതാഗതം നിയന്ത്രിച്ചു.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.